We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു വിദ്യാഭ്യാസ വാർത്ത നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വളരെ വൈകിയും എത്തിയിരിക്കുന്നത്. അതായത് ഒരുപാട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ വലിയ പെരുമഴ തുടരുകയാണ്, അതിതീവ്ര മഴ തുടരുന്നു. നാളെ ജാഗ്രതാ നിർദ്ദേശമടക്കം പ്രളയ മുന്നറിയിപ്പടക്കം നടക്കുന്ന സാഹചര്യത്തിൽ ആദ്യം വിദ്യാഭ്യാസ ജില്ലയ്ക്ക് അവധി പ്രഖ്യാപിച്ചത് കണ്ണൂരും കാസർഗോഡുമാണ്. കണ്ണൂരും കാസർഗോഡും റെഡ് അലർട്ട് ആയതുകൊണ്ട് തന്നെ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. പരീക്ഷകളിൽ മാറ്റമില്ല എന്നും കളക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം എറണാകുളത്തും ഇടുക്കിയിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ഇതാ പത്തനംതിട്ട ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ അഞ്ച് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയായിരിക്കും. സ്കൂൾ തുറക്കുവാൻ ഇനി ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ കനത്ത മഴ കേരളത്തിൽ തുടരുന്നു. അതിതീവ്ര മഴയാണ് അഞ്ച് ദിവസത്തേക്ക് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിരിക്കുന്നത്. അഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഏകദേശം ജൂൺ രണ്ട് ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തും. അതായത് ആ കേരളത്തിൽ വലിയ പെരുമഴ തുടരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ സ്കൂൾ തുറക്കും എങ്ങനെ എന്നുള്ള ഒരു ആശങ്ക നിലനിൽക്കുന്നു. അപ്പോൾ എന്തായാലും നാളെ അഞ്ച് ജില്ലകൾ, അതായത് പത്തനംതിട്ട, എറണാകുളം, അതോടൊപ്പം തന്നെ ഇടുക്കി, കാസർഗോഡ്, കണ്ണൂർ എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയാണ്.